രീതിയിൽ നമ്മൾ രാജ്യത്തിന് രാജ്യമെമ്പാടും ലോകമെമ്പാടും ഇത് നടത്തപ്പെടുന്നുണ്ട്. അപ്പൊ അതിന്റെ പ്രാധാന്യവും കാര്യങ്ങളൊക്കെ ടീച്ചറെ കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരും. നമുക്കറിയാം, നമ്മൾ ശ്വസിക്കുന്ന വായു മലിനമാണ്, നമ്മൾ കുടിക്കുന്ന വെള്ളം മലിനമായിക്കൊണ്ടിരിക്കുന്നു, അതുപോലെ തന്നെ കഴിക്കുന്ന ഭക്ഷണം, കൃഷി ചെയ്യുന്ന മണ്ണ് എല്ലാം അനുദിനം മലിനമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഈ മലിനീകരണം എന്ന പ്രതിസന്ധിയെ നമ്മളെ മറികടക്കേണ്ടതുണ്ട്. കാരണം നമുക്കറിയാം, നമ്മളുടെ ഈ ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് നമുക്ക് മാത്രം അവകാശപ്പെട്ടതല്ല. കോടാനുകോടി ജീവജാലങ്ങളെ അവർക്ക് അധിവസിക്കേണ്ട ഭൂമിയാണിത്. അപ്പൊ അത് മലിനമാക്കാതെ അതിനെ പരിപാവനമായി കാത്തു സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്തം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട്. ഈ ഭൂമി അടുത്ത തലമുറയ്ക്ക് നമ്മൾ കൈമാറേണ്ടതല്ലേ?
പിന്നെ വിളിക്കാം, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം, പരിപാടി.
അപ്പൊ അതിൻ്റെതായ ഒരു ഭാരിച്ച ഉത്തരവാദിത്തം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പൊ നമ്മളൊക്കെ ഇതിന്റെ കണ്ണികളായി മാറണം.
ഞാനിത് ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ.
ഈ പരിസ്ഥിതി ദിനം പരിസ്ഥിതിയെ സംരക്ഷിക്കുക, അതായത് പരിസ്ഥിതി എന്ന് പറയുമ്പോൾ എല്ലാവരും കേട്ടോ.
ഇപ്പോൾ തുടങ്ങി. ഇല്ല ഇല്ല ഇല്ല, തുടങ്ങിയിട്ടുള്ളൂ.
അപ്പൊ അതിലെ പ്രപഞ്ചത്തെ നമ്മളെ മലിനപ്പെടാതെ ഏറ്റവും ഭംഗി വൃത്തിയായി സൂക്ഷിക്കുക, പരിപാവനമായി സൂക്ഷിക്കുക എന്നത് തന്നെയാണ് ഈ ദിനത്തിന്റെ പ്രാധാന്യം. അതുപോലെ തന്നെ ഈ ഇതിന്റെ ഒരു പരിസ്ഥിതി ദിന സന്ദേശം എന്ന് പറയുന്നത് പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം പരമാവധി കുറയ്ക്കുക എന്നുള്ളതാണ്. പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം പരമാവധി കുറയ്ക്കുക എന്നുള്ളതാണ് നമ്മുടെ പരിസ്ഥിതി ദിന സന്ദേശമായിട്ട് വന്നിട്ടുള്ളത്. അതുകൊണ്ട് പരി പ്ലാസ്റ്റിക് എന്ന് പറയുന്നത് നമുക്കറിയാം വളരെ ഉപകാരിയായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ സൗകര്യപ്രദമായ രീതിയിലായതുകൊണ്ട് നമ്മളതിനെ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ അതിന്റെ ഉപയോഗം നമ്മൾ വളരെ കരുതലോടുകൂടിയായിരിക്കണം. പ്ലാസ്റ്റിക് എ സൈലന്റ് കില്ലർ എന്നാണ് നമുക്ക് പറയാനുള്ളത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് വളരെ ഉപകാരിയാണ്, ഭാരം കുറവാണ്, ഉപയോഗിക്കാൻ സൗകര്യമാണ്, അതുകൊണ്ടൊക്കെ നമ്മളത് ഉപയോഗിക്കുന്നു അല്ലേ? അപ്പൊ നമ്മൾ അതിനെക്കുറിച്ച് അതിന്റെ ദോഷവശങ്ങളെ കുറിച്ച് കൃത്യമായ ഒരു ധാരണയും ബോധവും നമുക്ക്.
ബഹുമാന്യ ഹെഡ്മിസ്ട്രസ് രാധാമണി ടീച്ചർ, ടീച്ചറുടെ കൂടെ ജോലി ചെയ്യുന്ന മറ്റ് സഹപ്രവർത്തകർ, എൻ്റെ കൂടെ ഇന്ന് ചേർന്നിരിക്കുന്ന ഞങ്ങളുടെ സീനിയർ ചേംബറിൻ്റെ ഭാരവാഹികളെ, മെമ്പേഴ്സ്, എല്ലാവർക്കും അറിയാമല്ലോ. ഇപ്പോൾ ടീച്ചർ വളരെ വിശദമായിട്ട് ഇന്നത്തെ കാര്യത്തെപ്പറ്റി ഞാൻ പറയേണ്ടതെല്ലാം ടീച്ചർ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ കൂടുതൽ പറഞ്ഞ് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. എങ്കിലും മുതിർന്ന കുട്ടികൾക്ക് വേണ്ടി ഒരു ഇൻഫർമേഷൻ തരാം. അതായത് ഈ ലോ ഈ ലോക പരിസ്ഥിതി ദിനാചരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ആരംഭിച്ചതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടില് ലോകാരോഗ്യ സംഘടനയാണ് ഇത് ഈ ജൂൺ ഫിഫ്ത്ത്, അതായത് അഞ്ചാം തീയതി, ജൂൺ അഞ്ചാം തീയതി എന്നുള്ള ദിവസം ഇങ്ങനെ ലോക പരിസ്ഥിതി ദിനമായി ആചരിക്കണമെന്ന് പറഞ്ഞ് ഡിക്ലെയർ ചെയ്തത്. അതിനുശേഷം ആദ്യമായി ഈ ജൂൺ അഞ്ച് ആഘോഷമായിട്ട് ഒരു വിപുലമായി നടത്തിയത് അമേരിക്കയിലാണ്. ഈ രണ്ട് കാര്യങ്ങൾ മുതിർന്ന കുട്ടികൾക്ക് ഒരുപക്ഷെ ഇൻഫർമേഷൻ ആയിരിക്കും, അവർക്ക് നോട്ട് ചെയ്ത് വെക്കാം. പിന്നെയുള്ളത് ഈ ഈ വർഷത്തെ നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് അവർ തന്നിട്ടുള്ള തീം മാലിന്യ, അതായത് പ്ലാസ്റ്റിക് മുക്ത ഭാരതം, അല്ല ഭാരതം എന്നല്ല ലോകം. അതിനുവേണ്ടി അതിൻ്റെ കാര്യങ്ങളെപ്പറ്റി ടീച്ചർ വിശദമായി നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. അതേപ്പറ്റി ഞാൻ കൂടുതൽ അങ്ങോട്ട് പോകുന്നില്ല. ഈ വർഷം ഞങ്ങൾ
ആ ഒരു പ്രത്യേക ഉദ്ദേശത്തിന്റെ ദൗത്യത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്നിപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. നമുക്കറിയാം, ടീച്ചർ എല്ലാ കാര്യങ്ങളും പറഞ്ഞ ലോകം പരിസ്ഥിതി ദിനം ജൂൺ അഞ്ച് നിങ്ങൾക്ക് എല്ലാ വർഷവും നിങ്ങൾ ആഘോഷിക്കാറുണ്ട് അല്ലേ? ആഘോഷിക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? മരങ്ങൾ നട്ടിട്ടും പ്ലാസ്റ്റിക് ഇല്ലാതാക്കിയിട്ടൊക്കെ ആഘോഷിക്കുന്നുണ്ടെന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ വർഷത്തെ പ്രധാനപ്പെട്ട ഈ ലോക പരിസ്ഥിതി ദിനം ആചരിക്കുന്നതിന്റെ പ്രാ- പ്രാധാന്യത്തെക്കുറിച്ച് ടീച്ചർ പറഞ്ഞു കഴിഞ്ഞു. അതൊന്നും പറയുന്നില്ല. നിങ്ങൾക്ക് എല്ലാ ദിനം ഓരോ ദിവസവും ടീച്ചേഴ്സ് ഇതിന്റെ ഓരോ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാറുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ വർഷം നമ്മൾ ഒരു വർഷത്തിന്റെ പ്രകൃതി വിരുദ്ധതയിൽ നിന്ന് മാറി പ്രകൃതി സൗഹൃദത്തിലേക്ക് നീങ്ങാനുള്ള ഒരു ഓർമ്മ ഓർമ്മച്ചുവടാണ് നമ്മൾ ഇന്ന് നടത്തുന്നത്. ധാരാളം മരങ്ങൾ നഷ്ട അനിവാര്യമാണ്. നമുക്കറിയാം, നല്ല ഓക്സിജൻ, നമുക്ക് നല്ല വായു.
ൾക്കു വേണ്ടി ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഇത് പ്രാണവായുവിനായി നടുന്നു, ഇതു മഴക്കായി തൊഴുതു നടന്നു. അഴകിനായി തണലിനായി തേൻപഴങ്ങൾക്കായി ഒരു നൂറു തൈകൾ നിറഞ്ഞു നടുന്നു. Thank you, thank you. കുട്ടികളത് ഒരു.